അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു മോർണിംഗ് റൊട്ടീനാണ് കാണിക്കാൻ പോണത്. രാവിലെ തന്നെ ചായ വെച്ചിട്ടുണ്ട്. കട്ടൻ ചായയാണ് കേട്ടോ വെക്കണത്. പൊടിയിട്ടു, പഞ്ചസാര ഇടാൻ മറന്നുപോയി ഗൈസ്, കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് ഇടാം. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ഉമ്മ എപ്പോഴും ഉണ്ടാക്കി തരുന്ന ഒരു ചായം കടീൻ്റെ റെസിപ്പിയാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ്, സവോള, ഉള്ളി, സോറി ഉള്ളിയല്ല കേട്ടോ, പച്ചമുളക്, ഇത് മൂന്നും കൂടി കട്ട് ചെയ്തിട്ടിട്ട് കുറച്ച് ഉപ്പിടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് ഗരം മസാല പൊടി ഇടുക, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് അത് ഗ്യാസിൽ വെക്കാം. ഒരു അഞ്ച് അഞ്ച് വിസിലൊക്കെ മതിയാവും കേട്ടോ. ഉരുളൻകിഴങ്ങ് വേവാൻ അധികം ടൈമൊന്നും വേണ്ടല്ലോ. അപ്പം അതവിടെ കിടന്ന് വേവട്ടെ. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാനുള്ള പൊടി എടുക്കാം. അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നാല് കപ്പ്, നാല് സ്പൂണോ കപ്പോ അങ്ങനെ എന്തെങ്കിലും എടുക്കട്ടെ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നോർമ നന്നായി മിക്സ് ചെയ്യണം കേട്ടോ, കട്ടകളില്ലാതെ മിക്സ് ചെയ്യണം. നമ്മൾ നോർമലി ദോശക്കല്ല് വെച്ചിട്ട് എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് ചുട്ടെടുക്കില്ലേ, അതേപോലെ തന്നെ കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ, എന്നെങ്കിലാണ് ആ ദോശ നന്നായി വിട്ടു വരത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മുടെ കുക്കർ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. വിസിലിന് വരാൻ ഒരു മടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, വിസിൽ വന്നു. അങ്ങനെ അപ്പോൾ നമുക്ക് ദോശ സോറി ദോശ മാവ് ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ദോശ മാവ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുക്കർ വിസിലൊക്കെ വന്ന് ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയും റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര സിമ്പിളാണ് ഈ ദോശ, പക്ഷേ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുക്കർ തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഇനി കടുകും ഒക്കെ ഇട്ടൊന്ന് താളിക്കാം. കടുക്, വേപ്പില, വറ്റൽമുളക്, മല്ലിയില അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ കടുക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് മാത്രം ഇട്ട് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാം. കട്ടൻ ചായ മധുരം ഇട്ടുട്ടോ ഗൈസ് ഞാൻ. കട്ടൻ ചായ ഉണ്ട്, ദോശയുണ്ട്, കറിയുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ, ഞാനും എൻ്റെ മക്കളും കൂടെ ചായ കുടിക്കട്ടെ. Thank you.